അതെ, ഞാനാണ് നിങ്ങളുടെ ഡെൽമൻ ഇടക്കൊച്ചി. അതെ, ഞാൻ എന്തിനാ വന്നെന്നറിയാവോ? ഞാൻ നീലക്കുറിഞ്ഞി പറിക്കാൻ വേണ്ടി വന്നാണ്. പക്ഷെ നീലക്കുറിഞ്ഞി കിട്ടിയില്ല. നീലക്കുറിഞ്ഞി ഇല്ലെങ്കിൽ എന്നെ ബോസ് എന്നെ കൊല്ലും, എന്നെ ചുടും, തീരിട്ട് കത്തിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും പോയിട്ട് നീലക്കുറിഞ്ഞി മേടിക്കട്ടെ. നീലക്കുറിഞ്ഞി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ചൊറിഞ്ഞണമെങ്കിലും പറിച്ചോണ്ട് പോകും. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി എന്റർടൈൻമെന്റ്.
തകർത്തു, പൊളിച്ചു, പൊളിച്ചടുക്കി.
ആ ശരി, സന്തോഷം സന്തോഷം.
This is my entertainment എന്ന് വിനായകൻ പറയണ്ടല്ലോ, അതാണ് ഇത് തന്നെയാണ് this is my entertainment.
ആ അതെ അതെ അതെ, Okay okay, ഭാഗ്യം.
തകർത്തു കേട്ടോ, അടിപൊളി, സൂപ്പർ.
ഇന്നും പിന്നെ എത്ര ഒരു ദിവസം ചിലപ്പോൾ 10-ഓ 15-ഓ പേരെന്നെ കാണുവാണെങ്കിൽ കാണുന്നവരും ഫോൺ ചെയ്യുന്നവരൊക്കെ ചോദിക്കുന്ന ഒറ്റ കാര്യമാണിപ്പോൾ, നേരിട്ട് കണ്ടോ വിനായകൻ ചേട്ടനെ? പക്ഷേ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
അപ്പോൾ അദ്ദേഹത്തിന് അറിയോ ഇങ്ങനെ ഒരാളെ?
തീർച്ചയായിട്ടും എൻ്റെ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ആട് ടൂവിലെ ഫിഗറാണ്. അപ്പോൾ അത് ചെയ്തിട്ട് ഞാൻ ടിനിച്ചേട്ടൻ്റെ കൊടുത്ത് പ്രോഗ്രാമിന് പോകാം. ടിനിച്ചേട്ടൻ്റെ കൊടുത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ ടിനിച്ചേട്ടനെ ഞാൻ ഈ എൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ടിനിച്ചേട്ടൻ പറഞ്ഞ്, ആ ഇത് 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 കറക്റ്റാണല്ലോ ഇത്, ഇത് കറക്റ്റ് വിനായകനാണ്, ഇത് ഞാൻ പിന്നെ ഇന്ന് തന്നെ ഞാൻ വിനായകന് ഞാനത് അയച്ചു കൊടുക്കും എന്നും പറഞ്ഞിട്ട് ചേട്ടനാണ് ഫസ്റ്റ് എൻ്റെ സ്റ്റില്ല് ആട് ടൂവിലെ സ്റ്റില്ല് വിനായകൻ ചേട്ടൻ അയച്ചു കൊടുക്കുന്നത്. സൂപ്പർ അടിപൊളി എന്നൊരു കമൻറ്റ് ടിനിച്ചേട്ടൻ്റെ ഫോണിലേക്ക് വന്നു. ആ ടിനിച്ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു.
ഓ ഓ ആഹാ.
അത് അങ്ങനെ കണ്ടിട്ടുണ്ട്.